ഹലോ, ഞാനെന്താ തിരയുന്നല്ല ഇപ്പൊ നിങ്ങൾ നോക്കണത്? തിരയുന്നത് വേറൊന്നുമല്ല, രണ്ടു ദിവസം മുന്നേ ഇപ്പൊ ഏട്ടനും ഉണ്ണിക്കുട്ടനും കൂടിയിട്ട് ക്ലീനിങ്ങിന് നിന്നിരുന്നില്ലേ, അന്നേരം എന്റെ മടാള് മിസ്സിങ്ങാണ്. അത് ഇവിടെയൊക്കെ വെച്ചിട്ടാണ് കേട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, കാണാനില്ല. എവിടെ കൊണ്ടോ ഇട്ടെന്നറിയില്ല. മണ്ണിന്റെ കളറിൽ അങ്ങനെ കിടക്കുമ്പോ കാണൂലല്ലോ. നാളികേരൊക്കെ പൊളിക്കാൻ നേരം നോക്കിയപ്പോ മടാള് കാണാനില്ല. മനസ്സിലായോ എന്താ ഞാൻ പറയുന്നത്? കുറച്ച് ദിവസമായിട്ട് അത് മിസ്സിംഗ് ആണ്. പുതിയ മടാള് വാങ്ങൽ എളുപ്പമല്ല. എവിടെ കൊണ്ടുപോയിട്ടാവോ? ഇവരൊക്കെ എന്തേലും ചെയ്യാൻ നിന്നാലേ എടുത്തോടത്ത് കടന്ന് വെക്കില്ലെന്നു. മഴ ചെറുതായിട്ട് ചാറുണ്ട് ഇവിടെ. എന്തായാലും ഇവിടെ അടിച്ചു വരട്ടെ. എത്ര അടിച്ചു വാരിയാലും വീണ്ടും ഇതന്നെ. അങ്ങനെ വൈകിട്ട് അടിച്ചു വാരിയിട്ട് രാവിലെ ഉണ്ടാക്കി വീണ്ടും ഇല കൊഴിഞ്ഞു. മടാള് എവിടെ കിടക്കണോ? നമ്മളെ കണ്ണിന്റെ മുന്നിലിങ്ങനെ മറഞ്ഞ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. ഞാൻ അന്ന് മുതൽ തുടങ്ങി തിരയലാടോ, കിട്ടിയില്ല. മടാളില്ലെങ്കിലൊന്നും ശരിയല്ലേ, ഓല വെട്ടണമെങ്കിലൊക്കെ മടാള് വേണ്ടേ? എന്തൊക്കെ ചെയ്യാ? എവിടെ കൊണ്ടുപോയി വെച്ചിരുന്നതാ? ഇവിടെ ഓല വെട്ടണത് കണ്ടു, ഒന്ന് ഓല വെട്ടിയിരുന്നു. എന്നിട്ട് പിന്നെ അത് എവിടെയെങ്കിലും വെച്ച് വെച്ചിട്ടുണ്ടാവും, കാണാനില്ല. എന്തായാലും ചാറുണ്ട്, മഴ കൊള്ളണ്ടല്ലോ. പക്ഷെ അങ്ങനെ മണ്ണിൽ കിടന്ന ചെതല് വന്ന് നാശാവില്ലേ? ഇതിന്റെ പിടിയൊക്കെ നാശമായി പോകും. പിന്നെ കിട്ടിയിട്ട് എന്താ കാര്യം? ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. തുണികൾ മടക്കാണ്ട്. Okay, bye. അങ്ങനെ മടാള് തെരഞ്ഞു നിന്ന് സമയം പോയിട്ടോ. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പൊ ഞാൻ വെറുതെ മഴ കൊണ്ടിട്ട് എന്താ കാര്യം?
അപ്പൊ ഇനിയിപ്പോ തെരഞ്ഞു നോക്കിയിട്ടൊന്നും കാര്യമില്ല, എവിടെ പെട്ടെന്നുള്ളത് അറിയില്ല. ഏതെങ്കിലും ഓലയുടെ ചോട്ടിലോ ഇനിയിപ്പോ അത് മണ്ണിട്ട് മൂടിയിട്ട് തെങ്ങിന്റെ കട കട തുറക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മണ്ണിട്ട് മൂടിയെന്ന് അറിയില്ല. എന്തായാലും ഞാനത് നിർത്തി വെച്ച് കഴിഞ്ഞ് തുണികൾ മടക്കാണ്ടേ, തുണികൾ മടക്കാനെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യും, ബെഡിലോ സോഫയിലോ കൊണ്ടുവന്ന് വെക്കും. എന്നാൽ നമ്മൾ പെട്ടെന്ന് അത് മടക്കി ഒതുക്കി തീർക്കും. ഇല്ലെങ്കിൽ വേറെ വല്ലയിടത്തും ആണെങ്കിൽ അത് അങ്ങനെ അവിടെ കിടക്കും. അന്നന്നത്തെ തുണികളാണ് മടക്കി വെച്ചാൽ അത്രയും ഭാരം ഒഴിഞ്ഞു കിട്ടുമല്ലോ. അപ്പോ ചേട്ടന്റെ മോൾ മോന്റെ ഡ്രസ്സും എന്റെയും, മോളുള്ളപ്പോ മോളുടെ ഉണ്ടാവും, മോളിപ്പോ ഇവിടെ ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ഓരോരുത്തരെ തരം തിരിച്ച് വെച്ചാല് നമുക്ക് അലമാറയിലേക്ക് കൊണ്ടുവയ്ക്കാം. ബെഡ്ഷീറ്റും അതുപോലെ പില്ലോ കവറും ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി ഓരോന്നും തരംതിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ പണിയത് കഴിഞ്ഞു കിട്ടുമല്ലോ. മടാള് കാണാതെ ഇപ്പൊ മുതൽ ഞാനത് തെരഞ്ഞു നടക്കാൻ തുടങ്ങിയതാ. എവിടെന്നും കാണാനുമില്ല. പുതിയതൊന്നും വാങ്ങാന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയോളം വരും ഒരു മടാളിന്. അപ്പൊ അതും കേട് വന്ന് തുടങ്ങിയിരിക്കുന്നു, ആണിയൊക്കെ പോയിട്ടൊക്കെ. എന്നാലും കുഴപ്പമില്ല, അതായിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവായിരുന്നു. ഓ തെങ്ങ് കയറ്റം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ഓല വെട്ടാനും മടല് വെട്ടാനും തേങ്ങ പൊളിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതെടുക്കും. ഇല്ലാതെ ആകുമ്പോ ഇപ്പൊ ഞാനൊരു കത്തി വെച്ചിട്ടാ ഉപയോഗിക്കുന്നത്. എവിടെയും കാണുന്നില്ല, എവിടെയാണാവോ അറിയില്ല. ഞാൻ തുണികളൊക്കെ ഒന്ന് മടക്കി ഒരുക്കി കഴിഞ്ഞാല് അലമാറയിലേക്ക് വെച്ച ഇന്നത്തെ ജോലികൾ കഴിഞ്ഞ് ഇനിയിപ്പോ വൈകുന്നേരം കിച്ചണിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. ഞാൻ എല്ലാം ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടില്ല കേട്ടോ, കാരണം എല്ലാതും ഒന്ന് ക്ലീൻ ആയി കിട്ടില്ല. എനിക്ക് അലക്കാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. എത്ര അലക്കിയാലും അലക്കാനുള്ള തുണികൾ കൂടുതലായിരിക്കും. അപ്പൊ അലക്കി മാത്രം പോരാ, അതൊക്കെ ഉണങ്ങി വരുമ്പോ ഇതൊക്കെ ഇതുപോലെ മടക്കി വെക്കും വേണ്ടേ. അപ്പൊ പണികൾ തന്നെ എപ്പോഴും. അപ്പൊ ഒരു സാരീന്റെ ഒരു പഴയ സാരിയാണ്, അതും കൂടി ഒന്നായിട്ട് മടക്കി വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞു. എന്നിട്ട് അതൊക്കെ ഒന്ന് അലമാറ വെക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങള്. അപ്പൊ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Okay, bye.